ഗജരാജരത്നപ്പട്ടമുള്ള തൃക്കടവൂർ ശിവരാജുവിനെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകുന്നത് തടഞ്ഞ നാട്ടുകാരുടെ പ്രതിഷേധം ഫലം കണ്ടു. ചികിത്സയിലായിരുന്ന ആനയെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകാനുള്ള നീക്കം കഴിഞ്ഞ ദിവസം നാട്ടുകാർ തടഞ്ഞിരുന്നു. സംഭവത്തിൽ വകുപ്പ് മന്ത്രി ഇടപെട്ടതോടെ ശിവരാജുവിന് ഡോക്ടർമാർ ഒരാഴ്ചത്തെ വിശ്രമം നിർദ്ദേശിച്ചു.
അനാരോഗ്യമായിട്ടും വിശ്രമം അനുവദിക്കുന്നില്ല എന്നാരോപിച്ച തൃക്കടവൂർ ശിവരാജുവിനെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകുന്നത് ആനപ്രേമികളും നാട്ടുകാരും ചേർന്ന് കഴിഞ്ഞ ദിവസം തടഞ്ഞിരുന്നു. ഏക്കത്തുകയിൽ വർധന ഉണ്ടായതോടെ ആനയ്ക്ക് വിശ്രമം നൽകാതെ എഴുന്നള്ളത്തുകൾക്ക് കൊണ്ടുപോകുന്നു എന്നായിരുന്നു ആനപ്രേമികളുടെ പരാതി. ദഹന സംബന്ധമായ അസുഖത്തെ തുടർന്ന് ക്ഷീണിതനായ ആനയ്ക്ക് ഡോക്ടർമാർ വിശ്രമം അനുവദിച്ചിരുന്നു. തൃക്കടവൂർ ക്ഷേത്രത്തിലെ എഴുന്നള്ളത്തിന് ആനയെ ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ഏക്കത്തുകയിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന ശിവരാജുവിനെ ദേവസ്വം ബോർഡ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകി പാറശാലയിലേക്ക് എഴുന്നള്ളത്തിന് കൊണ്ടുപോകുന്നതാണ് നാട്ടുകാർ ഇടപെട്ട് കഴിഞ്ഞ ദിവസം തടഞ്ഞത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ആനയെ പരിശോധിച്ചു. തുടർന്നാണ് ഒരാഴ്ചത്തെ വിശ്രമം നിർദ്ദേശിച്ചത്.
ഡയറിയായിരുന്നു അസുഖം, നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ക്ഷീണമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ആനയ്ക്ക് ആ നിർജ്ജലീകരണം തടയാനുള്ള മരുന്നുകൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആഞ്ഞിലിയുടെ പട്ട, അതോടൊപ്പം തന്നെ പ്ലാവിൻ്റെ പട്ട, അതൊക്കെ കൊടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഒരാഴ്ചത്തെ ഒരു വിശ്രമം ആനയ്ക്ക് ആവശ്യമുണ്ട്.
ഗജരാജരത്നപ്പട്ടമുള്ള തൃക്കടവൂർ ശിവരാജുവിന് 13.5 ലക്ഷം രൂപ ഒരു ദിവസത്തെ എഴുന്നള്ളത്തിനായി കിട്ടിയതോടെയാണ് ഏക്കത്തുകയിൽ ശിവരാജു മുന്നിലെത്തിയത്. പേരുകൊണ്ടും പെരുമ കൊണ്ടും കേരളത്തിൽ ഏറെ ആരാധകരുള്ള ആന കൂടിയാണ് തൃക്കടവൂർ ശിവരാജു. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ആനകളിൽ തലയെടുപ്പും ലക്ഷണവും ശിവരാജുവിനോളം മറ്റാർക്കുമില്ല. പത്തനംതിട്ട കോന്നി റേഞ്ചിലെ വാരിക്കുഴിയിൽ നിന്നും 5 വയസ്സിലാണ് ശിവരാജുവിനെ ലഭിക്കുന്നത്. പിന്നീട് കോന്നി ആനക്കൂടിൽ നിന്നും ശിവരാജു തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഭാഗമായി മാറി. Amrita News, കൊല്ലം.